ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പനീർ ബുർജിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാനിൽ ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണേ, അത് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം അതിലേക്ക് നല്ല പൊടിയായിട്ട് നുറുക്കിയെടുത്തിട്ടുള്ള നാല് പച്ചമുളക്, മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, രണ്ടിതിൽ വെളുത്തുള്ളി, ഇതെല്ലാം ചെറുതായിട്ട് നുറുക്കിയെടുക്കണേ. അത് നമുക്കിത് കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മീഡിയം സൈസിലെ രണ്ട് സവോള നല്ല പൊടി പോലെ അരിഞ്ഞെടുക്കണേ. എന്നിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ ഈ സവാള പെട്ടെന്ന് തന്നെ വാടി വരുവേ. സവാള നന്നായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോ, ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നല്ലോണം പഴുത്ത ഒരു തക്കാളി, അതൊരു മീഡിയം സൈസുള്ളതാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഞാൻ ചെറിയ തീയിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഓരോരുത്തരുടെ എരിവനുസരിച്ചാണ്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് പൊടി ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ഈ പൊടികളെല്ലാം പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലേക്ക് ചേർക്കാനുള്ള പനീർ നമ്മൾ ആദ്യം തന്നെ തണുപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതൊരു വലിയൊരു ക്യൂബായിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ ക്യൂബ്സ് ആണെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്ന് പൾസ് മോഡിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയേ, വല്ലാണ്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. പനീറിന് സാധാരണ ഉപ്പുണ്ടാവാറില്ല, അപ്പോൾ നമ്മളത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോണം.
ഈ പനീറിനധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് വരുവേ. അപ്പോൾ നമുക്ക് ഒത്തിരി സമയമായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നത് ഇത്തിരി കുഴഞ്ഞു വരുന്ന പോലെ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള paneer burji ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയ ഒരു ഫുഡാണ് ഇത്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ഹൈ പ്രോട്ടീനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.